Okay, so hi all, welcome to AzB Academy. എല്ലാവർക്കും AzB Academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഓൾറെഡി നമ്മൾ നമ്മുടെ Company Board Assistant ഒരുപാട് ഡീറ്റെയിൽസ്, അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡേറ്റ് അടക്കം ഒരുപാട് ഡീറ്റെയിൽസ് ആൻഡ് നമ്മുടെ പ്രീവിയസ് അഡ്വൈസ് ലിസ്റ്റും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ? സോ എല്ലാവരും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചോദിക്കുന്ന കാര്യമാണ്, നമ്മൾ പഠിച്ചു തുടങ്ങാൻ ടൈമായോ? Company Board Assistant ഇത്രയും വേക്കൻസി വരുന്ന ഒരു എക്സാമിന് നമ്മൾ നമ്മുടെ പഠിത്തം സ്റ്റാർട്ട് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്ന് നമ്മൾ ഇതിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെ ഇതിൻ്റെ എക്സാംസ് വരും, എന്നത്തേക്ക് നമുക്ക് ഇതിൻ്റെ എക്സാംസ് ഒക്കെ എക്സ്പെക്ട് ചെയ്യാം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും ഡൗട്ട് വന്നിട്ടുണ്ട് അല്ലേ? സോ എന്ന് നമുക്ക് എക്സാംസ് വരും, എന്ന് നമുക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ എക്സാംസ് വരും, അതുകൊണ്ട് എന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങാൻ ടൈം ആയോ, എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോവാണ്. സോ ഓൾറെഡി നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ പ്രീവിയസ് ഇയറിൽ അല്ലേ, കഴിഞ്ഞ ദിവസം വന്ന ലിസ്റ്റിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമുക്കറിയാം. സോ കഴിഞ്ഞ തവണത്തെ ലിസ്റ്റും അല്ലെങ്കിൽ ഇതിനടുത്തൊരു കാലാവസവും ആ ഒരു അഡ്വൈസ് ഡേറ്റ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കമ്പയർ ചെയ്ത് നമുക്ക് നോക്കാം അല്ലേ? സോ ലാസ്റ്റ് ഇയർ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ലാസ്റ്റ് എക്സാമിന്റെ കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റ് എല്ലാത്തിൻ്റെയും കൂടെ എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് എന്ന് പറയുന്നത് 28/2/2022 എന്ത് വരുന്നത്, പ്രീവിയസ് നോട്ടിഫിക്കേഷൻ വരുന്നത് അല്ലേ? 28/2/2022 എന്ത് വന്നു, നോട്ടിഫിക്കേഷൻ വന്നു. അതിനുശേഷം ഒഫീഷ്യലായിട്ട് റാങ്ക് ലിസ്റ്റ് വന്നാൽ നമുക്കറിയാം, ഇപ്പൊ ഏകദേശം 1.5 വർഷത്തോളം ആയി അല്ലേ റാങ്ക് ലിസ്റ്റ് വന്നിട്ട്. കഴിഞ്ഞ വർഷം 13/3/2024 എന്ത് ചെയ്യുന്നത്, ഒഫീഷ്യലായിട്ട് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അതായത് 22-ൽ നോട്ടിഫിക്കേഷൻ വന്ന എക്സാമിന്റെ 22-ൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് എന്നാണ് നടക്കുന്നത്, 13/2/2013, 2 വർഷത്തിന് ശേഷമാണ് ഏകദേശം എന്ത് നടക്കുന്നത്, എക്സാമുകളും കാര്യങ്ങളും എല്ലാം നടക്കുന്നത് അല്ലേ? അപ്പൊ ഈ ഒരു തവണ നമുക്കറിയാലോ അത്ര ഡിലേ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പോകുന്നില്ല, ഈ തവണത്തെ എക്സാമുകൾക്കോ കാര്യങ്ങൾക്കോ ഒന്നും വരാനായിട്ട് പോകുന്നില്ല. സോ നമുക്ക് എന്നാണ് ഇതിന്റെ ഡേറ്റ് വരുന്നതെന്നുള്ളതും കാര്യങ്ങളും എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം അല്ലേ? അപ്പോൾ ഓൾറെഡി നമുക്ക് നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ നമുക്കറിയാം ലാസ്റ്റ് വന്ന നോട്ടീസ് അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒക്ടോബർ 15-ന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒക്ടോബർ 15 ഡേറ്റ് വരുന്നത്. സോ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നോട്ടിഫിക്കേഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം അല്ലേ? ഒക്ടോബർ പകുതിക്ക് ശേഷം നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് വരാം, നോട്ടിഫിക്കേഷൻ വരാം. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നാൽ പിന്നെ എന്നത്തേക്ക് നമുക്ക് എക്സാംസ് കാണും, ഇതാണ് പലരുടെയും സംശയം. ഒക്ടോബർ 15-ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്നത്തേക്ക് എക്സാം കാണും എന്നുള്ളതാണ് പലരും ഒരു ഡൗട്ടായിട്ട് കാര്യങ്ങളും എല്ലാം വരുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ ഈ എക്സാമിന്റെ കാര്യം ഡൗട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് രണ്ട് സ്റ്റേറ്റ് അറിയാമല്ലോ, സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്, സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ് നടക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഡിഗ്രി ലെവൽ എക്സാം ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തും വരുന്നുണ്ട്, നമുക്കൊരു പ്രിലിംസ് പ്ലസ് മെയിൻസ് എന്നുള്ള രീതിയിലായിരിക്കും നമുക്ക് എക്സാം നടക്കുന്നത്. പ്രിലിംസും കാണും, അതുപോലെ എന്തും കാണും, മെയിൻസും കാണും അല്ലേ? പ്രിലിംസും കാണും മെയിൻസും കാണും. അപ്പോൾ ഈ പ്രിലിംസ് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ അറിയാം ഒക്ടോബർ 15 ആയപ്പോൾ എന്ത് വന്നു കഴിഞ്ഞു, നമ്മുടെ ഇതിന്റെ നോട്ടിഫിക്കേഷൻ, കമ്പനി ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ വരും. പക്ഷേ നമുക്കറിയാം അടുത്ത വർഷം 2026 ഒരുപാട് ഡിഗ്രി ലെവൽ പോസ്റ്റുകൾ എന്ത് ചെയ്യുന്നുണ്ട്, വരാനായിട്ട് പോകണം അല്ലേ? ഡിഗ്രി ലെവൽ ഒരുപാട് വേക്കൻസീസ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. സോ ഇതിനെല്ലാം കൂടി ഒരു കോമൺ പ്രിലിംസ് ആയിരിക്കും എന്ത് ചെയ്യുക 2026 നടക്കുക അല്ലെ? ഒരു കോമൺ പ്രിലിംസ് ആയിരിക്കും എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, നെക്സ്റ്റ് ഇയർ നടക്കാനായിട്ട് പോകുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഈ പറഞ്ഞുകൊണ്ട് എന്തിന്റെ നോട്ടിഫിക്കേഷൻ മാത്രം വന്നാൽ പോരാ, കമ്പനി ബോർഡിന്റെ മാത്രം നോട്ടിഫിക്കേഷൻസ് വന്നാൽ മതിയോ? ഇല്ല, ഇനിയും കുറച്ച് എക്സാംസിന്റെയും കൂടെ എന്ത് ചെയ്യാനുണ്ട്, നോട്ടിഫിക്കേഷൻസ് വരാനായിട്ടുണ്ട്. സോ ആ എക്സാംസിനെ നിങ്ങൾ പേടിക്കേണ്ട, വലിയ ഡിലേ ഒന്നുമില്ല. കമ്പനി ബോർഡ് ഒരു തുടക്കമാണ്, അധികം താമസിക്കാതെ ഈ കുറേ ഡിഗ്രി ലെവൽ എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് എന്ത് ചെയ്യും, മിക്കതിന്റെയും ഈ വർഷവും അല്ലെങ്കിൽ 26 ആദ്യമൊക്കെ തന്നെ നമുക്ക് എന്ത് വരും, കുറേ നോട്ടിഫിക്കേഷൻസ് വരും.
അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻസ് എല്ലാം കൂടെ ഒരു കോമൺ പ്രിലിംസ് എന്ത് ചെയ്യും, നെക്സ്റ്റ് ഇയർ ആദ്യം കണ്ടക്ട് ചെയ്യും അല്ലേ. സോ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഈ നോട്ടിഫിക്കേഷൻസ് വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ എക്സാംസ് ആണ്. നമുക്ക് ഏതൊക്കെ വരുന്നുണ്ട്? യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് വരുന്നുണ്ട്, Company Board Assistant already നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അതുപോലെ കോർപ്പറേഷൻ അസിസ്റ്റന്റും എന്താണ് ഇതിന്റെ കൂടെ തന്നെ നോട്ടിഫിക്കേഷൻ വന്നതാണ്. Then നമുക്ക് എക്സൈസ് ഇൻസ്പെക്ടർ വരുന്നുണ്ട് അല്ലെ, എക്സൈസ് ഇൻസ്പെക്ടർ വരുന്നുണ്ട്. അതുപോലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അസിസ്റ്റന്റ് വരുന്നുണ്ട്, സബ് ഇൻസ്പെക്ടർ പോസ്റ്റുകൾ വരുന്നുണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ച് നമ്മുടെ SBCID. ഇത്രയും എക്സാമുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇത്രയും എക്സാമുകളോട് ഒരുമിച്ച് ഒരു കോമൺ പ്രിലിംസ് ആയിരിക്കും എന്ത് ചെയ്യാൻ പോകുന്നത്, നെക്സ്റ്റ് ഇയർ നിങ്ങൾക്ക് നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പേടിക്കണ്ട, ഇത്രയും എക്സാമുകളുടെ എണ്ണമൊക്കെ കണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, പേടിക്കൊന്നും വേണ്ട. ഇതിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് എന്ത് ചെയ്യും, ഉടനെ വരും, വലിയ ഡിലേ ഇല്ലാതെ വരും. സോ ഇതിന്റെ എല്ലാം നോട്ടിഫിക്കേഷൻസ് വന്നിട്ട് എന്നത്തേക്ക് നമുക്ക് ഈ എക്സാംസ് വരും, എന്നത്തേക്ക് നമുക്ക് ഈ റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാം, എല്ലാം നമുക്കൊന്ന് നോക്കാം അല്ലേ. സോ ഓൾറെഡി നമുക്ക് എന്താണ് നോട്ടിഫിക്കേഷൻ നമുക്ക് എന്ത് ചെയ്തു വന്നു കഴിഞ്ഞു അല്ലേ. നോട്ടിഫിക്കേഷൻ നമുക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡേറ്റ് നമുക്കറിയാലോ, ഒക്ടോബർ 2025 തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാം. 15 കഴിഞ്ഞ് ഏതെങ്കിലും ഒരു ദിവസം എന്ത് വരും, 15-നാണ് പറഞ്ഞിരിക്കുന്നത്, അതോ അല്ലെങ്കിൽ അതിന് ശേഷം ഒരു ദിവസം നമുക്ക് എന്ത് വരും, നമുക്ക് ഈ പറഞ്ഞ പോലെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പൊ നോട്ടിഫിക്കേഷൻസ് നമുക്ക് ഈ പറയുന്ന പോലെ എന്താണ്, നമുക്ക് ഒക്ടോബറിൽ നോട്ടിഫിക്കേഷൻസ് വന്നാൽ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 24-ലാണ് ലാസ്റ്റ് ലിസ്റ്റ് വന്നിരിക്കുന്നത് അല്ലേ. 24-ലാണ് ലാസ്റ്റ് ലിസ്റ്റ് വന്നിരിക്കുന്നത്. 3 വർഷമാണ് എന്തെന്ന് പറയുന്നത്, കാലാവധി എന്ന് പറയുന്നത്. 3 വർഷം എന്ത് വരുന്നുണ്ട്, ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി വരുന്നുണ്ട്. അതായത് 2027 മാർച്ച് 2027 അല്ലെങ്കിൽ അതിനുശേഷമോ എന്ത് ചെയ്യണം, ലിസ്റ്റ് വന്നിരിക്കണം. മാർച്ച് 2027 അല്ലെങ്കിൽ അതിനടുപ്പിച്ചോ എന്ത് ചെയ്തിരിക്കണം, ലിസ്റ്റ് വന്നിരിക്കണം. കാരണം 2024 മാർച്ചിലാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഫൈനലായിട്ട് ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ 3 വർഷമാണ് കാലാവധി. അപ്പൊ 27 മാർച്ച് അല്ലെങ്കിൽ അതിനടുപ്പിച്ച് എന്ത് ചെയ്യും, നമുക്ക് അടുത്ത ലിസ്റ്റ് വരും. അപ്പൊ 27 അത് നടക്കണം എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മുടെ എക്സാമുകൾ എന്ന് നടന്നിരിക്കണം, 26 തന്നെ നടന്നിരിക്കണം അല്ലേ. 2026 നമ്മുടെ എന്ത് നടന്നിരിക്കണം, എക്സാമുകൾ നടന്നിരിക്കണം. അപ്പൊ 26 എക്സാം നടക്കാനുള്ളതുകൊണ്ട് ഇപ്പൊ നമുക്കറിയാലോ ഒക്ടോബറിൽ നോട്ടിഫിക്കേഷൻ വരിക എന്ന് വെച്ചാൽ ഏകദേശം 10 മാസമായിരിക്കും. നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന വെച്ച് കോമൺ ആയിട്ട് നമുക്കൊരു പ്രിലിംസ് എക്സാം നടത്താൻ പറ്റുന്ന ഇതിലൊരു ഡേറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് മെയ്, ജൂൺ, ജൂലൈ മാസങ്ങൾ. 2026 പകുതിയോട് കൂടി നമുക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യാം, നമ്മുടെ കോമൺ ഡിഗ്രി പ്രിലിംസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം അല്ലെ. ആദ്യം നമുക്ക് എന്ത് നടക്കും, മെയിൻസ് അല്ല ഡയറക്റ്റ്, ആദ്യം നമുക്ക് എന്ത് നടക്കും, പ്രിലിംസ് നടക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇത്രയും എക്സാമ്പിൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ഇത്രയും പോസ്റ്റുകളിലേക്ക് കോമൺ ആയിട്ടുള്ളൊരു പ്രിലിംസ് എക്സാം നിങ്ങൾ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത് ഏകദേശം ഈ മാസങ്ങളിലായിരിക്കും, 2026 മെയ്, ജൂൺ, ജൂലൈ മാസങ്ങൾ. അതായത് ഒരു പകുതിയോട് കൂടി നിങ്ങൾക്ക് എന്ത് നടക്കും, നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രിലിംസ് എക്സാം, അതായത് ഇനി 1 ഇയർ പോലും ഇല്ല, ഏകദേശം ഒരു 10 മാസം, ഒരു 10 മാസത്തെ ഗ്യാപ്പിൽ നിങ്ങൾക്ക് എന്ത് നടക്കും, പ്രിലിംസ് എക്സാം നടക്കും. അതിനുശേഷം മെയിൻസ് എക്സാം പ്രിലിംസിൽ ഈ ഒരു ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ മാക്സിമം കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾക്ക് വലിയ ഡിലേ എന്തിനു വരാനായിട്ട് പോകുന്നില്ല. ഇപ്പോഴത്തെ എക്സാമുകൾ നടന്നവർക്ക് അറിയാലോ, നമുക്കിപ്പോൾ ആ സെക്രട്ടറി അസിസ്റ്റന്റൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ, ഡിഗ്രി ലെവൽസിന് എന്തില്ല, പ്രിലിംസ് കഴിഞ്ഞാൽ അങ്ങനെ വലിയ ഗ്യാപ്പൊന്നും എന്ത് ചെയ്യാനായിട്ട് പോകുന്നില്ല, നിങ്ങൾ മെയിൻസ് എഴുതാനായിട്ട് കിട്ടില്ല.
വലിയ താമസമില്ലാതെ എന്തും വരും, മെയിൻസും വരും. അപ്പൊ അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് പഠിക്കണം. ചെറിയ 2-3 ദിവസം ഗ്യാപ്പേ വരത്തുള്ളൂ. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, അങ്ങനെ 2026 തന്നെ ഏകദേശം അവസാനത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് എന്തും നടക്കും, മെയിൻസും നടക്കും. അപ്പൊ സമയമുണ്ടോ? നമുക്കിനി ഓൾമോസ്റ്റ് 1 ഇയർ ആണ് വരുന്നത്. ഓൾമോസ്റ്റ് 1 ഇയറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഈ ഒരു പോസ്റ്റിലേക്കുള്ള മെയിൻസും പ്രിലിംസും എല്ലാം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് 2027 ആദ്യം തന്നെ മാർച്ച് അല്ലെങ്കിൽ അതിനടുപ്പിച്ച് തന്നെ നമുക്ക് എന്ത് വരും? ലിസ്റ്റ് വരും. ആ സമയത്ത് ലിസ്റ്റ് വന്നേ പറ്റൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എക്സാം ഡേറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. പ്രിലിംസ് ആണെങ്കിലും മെയിൻസ് ആണെങ്കിലും ഇനി ഏകദേശം ഒരു വർഷത്തിൽ താഴെ നമുക്ക് എന്ത് ചെയ്യുന്നുള്ളൂ, ടൈം വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പഠിച്ചു തുടങ്ങേണ്ട സമയം തന്നെയാണ്. അറിയാലോ, ഓൾറെഡി നമ്മൾ ഇതിന്റെ ഗുണങ്ങളും കാര്യങ്ങളും എല്ലാം പഠിച്ച് പറഞ്ഞു കഴിഞ്ഞാണല്ലേ. ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന, ക്രാക്ക് ചെയ്യാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള, അറിയാലോ 4000 പ്ലസ് വേക്കൻസീസ് ആണ്, 4000 4500 വേക്കൻസി ഒക്കെ വരുന്നതാണ്. ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്രാക്ക് ചെയ്യാം. സോ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി അത്രയും എഫിഷ്യൻ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ, അല്ലെങ്കിൽ അത് അത്രയും ക്രാക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള എക്സ്ക്ലൂസീവ് ബാച്ച് നമ്മുടെ AZB അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടി മാത്രമുള്ള ഒരു എക്സ്ക്ലൂസീവ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് ഡെയിലി ഒരു പേഴ്സണലൈസ് സ്റ്റഡി പ്ലാനോട് കൂടിയുള്ള പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി തന്നെ കൃത്യമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് സെക്ഷൻസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് നിങ്ങളുടെ സ്റ്റഡി ലെവൽ അനലൈസ് ചെയ്യുന്നതിന് വേണ്ടി തന്നെ മോക്ക് ടെസ്റ്റുകളും ഇതിൻ്റെ പാർട്ട് കൂടെ തന്നെ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. ആൻഡ് സ്പെഷ്യൽ ടോപ്പിക് സെക്ഷൻസ് കൂടാതെ തന്നെ ടോപ്പിക് വൈസ് സെക്ഷൻസ് കൂടാതെ തന്നെ നിങ്ങൾ കറണ്ട് അഫയേഴ്സും കൂടി ഡെയിലി, വീക്ക്ലി, മന്ത്ലി ബേസിസിൽ ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ കൃത്യ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് വിളിച്ചാൽ നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആപ്പിൽ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും AZB അക്കാഡമിയുടെ ആപ്പ് അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. സോ ഈ ഒരു എക്സാം പഠിക്കണം, കൃത്യമായിട്ട് ഇപ്പോഴേ പഠിച്ച് തുടങ്ങേണ്ട സമയമായി. ഇപ്പോഴേ തുടങ്ങാം. നമുക്ക് നോട്ടിഫിക്കേഷൻ മുൻപേ പഠിച്ച് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. സോ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസായിട്ട് അപ്കമിങ് വീഡിയോസിൽ കാണാം. So see you.